ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ ആണെങ്കിൽ ശാരി ഇട്ട് പൊരിച്ചുകൊണ്ടിരിക്കുക, അത് വന്ദനയുടെ മുൻപിലിട്ട്. ഹാ, എന്തായാലും ദേ ഈ മോൾക്കേ ഞാനുണ്ടല്ലോ ശബ്ദം കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഞാനായിരിക്കും മോൾക്ക് വേണ്ടി സംസാരിക്കാൻ പോകുന്നത്. ആ, അല്ലെങ്കിൽ തന്നെ ഈ ലോകത്ത് എത്ര പേരുണ്ട്, ശബ്ദമുള്ളവരൊക്കെ നല്ലവരാണോ? എന്നാ എൻ്റെ മോള് എന്ത് പാവമെന്നറിയാമോ? അതേടാ, അതല്ലേലും നീ പറഞ്ഞത് ശരിയാ, ശബ്ദമുള്ളവരൊക്കെ നല്ലവരാണോ? നീ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അതോടുകൂടെയല്ല, നിനക്ക് സംസാരശേഷിയുണ്ട്, എല്ലാം ഉണ്ട്. എന്നിട്ടോ നിന്റെ കയ്യിലിരിപ്പ് തീരെ ശരിയല്ല. ആ, ഈ പെങ്കൊച്ച് പാവം എന്തോരോന്ന് വെച്ചാ ഇനി അനുഭവിക്കാൻ പോകുന്നത്. ഈശ്വര, ഈ പെങ്കൊച്ചിൻ്റെ ഒരു കഷ്ടപ്പാട് ഇനി എന്തുമാത്രം അത് അനുഭവിക്കേണ്ടി വരും. കല്യാണം കഴിഞ്ഞ് അതിൻ്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്ത് ഇവൻ ആ കൊച്ചിനെയും ഇട്ടേച്ച് പോകുമല്ലോ ദൈവമേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. അല്ല, അമ്മ എന്താ ആലോചിക്കുന്നേ എന്നും ആംഗ്യ ഭാഷയിൽ വന്ദന ചോദിക്കുക. അത് കേട്ടതും എന്താ എന്താ മോള് പറഞ്ഞത്? അത് അമ്മ എന്താ ആലോചിക്കുന്നെന്നാ ചോദിച്ചത്. ഒന്നുമില്ല മോളെ, മോളുടെ കഷ്ടപ്പാടിനെ കുറിച്ച് ഓർത്ത് ചിന്തിച്ചു പോയതാ. മോൾക്ക് സംസാരശേഷി ഇല്ലല്ലോ. ആ, കല്യാണമൊക്കെ കഴിഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കും മോളെ എന്നും പറയാ. അത് കേട്ടത് അല്ലെങ്കിലും വന്ദന മോള് സന്തോഷത്തിലെ ജീവിക്കും. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മോളുവിനെ കൊണ്ട് അമേരിക്കയിലേക്ക് പോകും അമ്മേ എന്നും മനോഹർ. അത് കേട്ടതും നീ അമേരിക്കയിലേക്കല്ലടാ ഉഗാണ്ടയിലേക്കാ പോകാൻ പോകുന്നത് എന്നും ഇങ്ങനെ മനസ്സിലാലോചിക്കുക. ഈശ്വര, എൻ്റെ മോളുടെ അവസ്ഥ എന്തായിരിക്കും? അവളാകെ കഷ്ടത്തിലാണല്ലോ, എന്തൊരു കഷ്ടമായത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നാ പിന്നെ നമുക്ക് പോകാം. ആ അതെ, എനിക്ക് സ്വർണ്ണമൊക്കെ മേടിക്കണം, അമ്മയും കൂടെ വരാമോ കൂടെ? ഞാൻ വന്ദന മോൾക്ക് വേണ്ടി കുറച്ച് സ്വർണം മേടിക്കാന്ന് വിചാരിച്ചിരിക്കുക. അത് കേട്ടത് വന്ദന അയ്യോ അതൊന്നും വേണ്ട എന്നും പറയാ. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, മോളും എനിക്ക് എത്ര കോടി രൂപയാ തന്നോണ്ടിരിക്കുന്നേ. മോളുവിൻ്റെ വീട്ടുകാരെനിക്ക് ഇപ്പൊ തന്നെ 7 കോടിയോളം തന്നു. അതുകൊണ്ട് തന്നെ എന്തായാലും മോളുവിനെയും കൂട്ടി ഒരു സ്വർണ്ണക്കടയിലേക്ക് പോണം. അമ്മേ നമുക്ക് പോകാം. പോകാം പോകാം വാ എന്നും പറഞ്ഞുകൊണ്ട് ശാരി മനോഹറിനോട് പറയാ. അത് കേട്ടതും മനോഹറും കൂടെ ചെല്ലുക. ഈ സമയം എല്ലാവരും കൂടെ ഒരു സ്വർണ്ണക്കട കയറി സ്വർണ്ണാഭരണങ്ങളൊക്കെ എടുക്കുകയാണ് നമ്മുടെ വന്ദനയ്ക്ക് വേണ്ടത്. എടുക്കടാ എടുക്ക്, നിന്റെ കൈ ഞാൻ മൊട്ടയടിക്കും, അതുവരെ നിന്നെ കൊണ്ട് ഞാൻ ഇങ്ങനെ കഷ്ടപ്പെടുത്തിച്ചുകൊണ്ടേയിരിക്കും. എന്തായാലും നിന്റെ അമ്മയായിട്ട് വന്നവര് കൊള്ളാം, നിന്റെ ഭാര്യയുടെ അമ്മ. ഹാ, ഇവരുടെയൊക്കെ ഒരു കഷ്ടകാലം. എന്ത് പറഞ്ഞാണാവോ ഈ സ്ത്രീയെ ഇവനിങ്ങനെ ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോ ഇത് അഭിനയിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. കല്യാണം കഴിയുന്നവരെ ഇവരും ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരും. ആ, ഇവരുടെ മുഖം കണ്ടിട്ട് അത്ര ദുഷ്ടയാണെന്നൊന്നും തോന്നുന്നില്ല. പക്ഷെ എന്തായാലും ഇവരെന്തോ വലിയ പാപം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇവന്റെ കയ്യിൽ വന്ന് മാട്ടിയത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വരുണും ഇങ്ങനെ നിൽക്കുക. ഈ സമയം മോളെ ഇതിഷ്ടപ്പെട്ടോ എന്ന് മനോഹർ. ഇതൊന്നും വേണ്ട, ഒരുപാട് വിലയാ. ഹാ, അങ്ങനെയൊന്നുമില്ല, എത്ര വില കൊടുത്താലും എനിക്കൊരു പ്രശ്നവുമില്ല. എൻ്റെ മോളൂന് കോടിക്കണക്കിന് വില കൊടുക്കേണ്ടി വന്നാലും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ മേടിച്ചു തരും. ഞാൻ മേടിച്ചു തരുന്നത് മോള് മേടിച്ചേ പറ്റൂ, അതിനൊരു എതിരഭിപ്രായവും പറയരുത്. എന്നാ മേടിക്ക്, ഇതിഷ്ടപ്പെട്ടോ?
ജീവേട്ടൻ്റെ ഇഷ്ടം എന്നും വന്ദന. അത് കേട്ടതും നമ്മുടെ ശാരി, ഹാ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ആദ്യം എൻ്റെ മോളും ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു, ഇപ്പോഴും അവൾ അങ്ങനെ തന്നെയാ. ഇവൻ്റെ തനി സ്വരൂപം പറഞ്ഞ അവൾ അവളുടെ തനി സ്വഭാവം പുറത്തെടുക്കും. പക്ഷേ എൻ്റെ മോള് സത്യങ്ങൾ അറിയുമ്പോഴേക്കും ആത്മഹത്യ ചെയ്യും, ഒന്നെങ്കിൽ ചിലപ്പോൾ ഇവനെയും കൊല്ലും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരിയാകെ വിഷമിക്കുക. എന്നാൽ പിന്നെ ഇനി നമുക്ക് പോവാം, എന്തേലും കഴിച്ചിട്ട് പിരിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ കൂട്ടിക്കൊണ്ട് പോവുക. എന്നിട്ട് കുറച്ചങ്ങ് മാറിയിട്ട്, അതെ ദേ ഞാൻ ഇവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരും, അന്നേരം ബകാസുരനാണ് എൻ്റെ അച്ഛനെന്ന് ഇവളോട് പറഞ്ഞിരിക്കുന്നത്, അങ്ങനെ വേണം പറയാൻ, അവിടെ ഒരു മാറ്റവും ഉണ്ടാവില്ല. ചേടാ നീ എന്ത് വർത്താനമായി പറയുന്നേ? അങ്ങനെ അങ്ങോട്ട് കൊണ്ടുവന്ന സരയുമോൾ അതറിയില്ലേ? സരയു അറിഞ്ഞ എന്തായിരിക്കും അവസ്ഥ? ഹാ അവളില്ലാത്ത നേരത്ത് നമുക്ക് കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ മനോഹർ വന്ദനയെ കൊണ്ടാക്കിയിട്ട് വീട്ടിലേക്ക് ചെല്ലുക. അവിടെ ചെന്നതും അവിടെ നമ്മുടെ രാഹുൽ ആകെ വയ്യാണ്ട് കിടക്കുവാണ്. ഇങ്ങനെ തലയിൽ കെട്ടൊക്കെ കെട്ടി എന്തൊരു കഷ്ടം ഇത്, എഴുന്നേക്കാൻ പോലും പറ്റുന്നില്ല, നട്ടെല്ലാം ആകെ തളർന്നൊടിഞ്ഞ് കിടക്കുന്ന അവസ്ഥ. ഈ സമയം മനോഹർ എന്നു, അതെ അമ്മായിയച്ചോ, ഇനി കുറച്ച് ദിവസം നിങ്ങളെൻ്റെ അച്ഛനായിട്ട് അഭിനയിക്കേണ്ടി വരും. അത് കേട്ടതും ഞാൻ എന്തിനാടാ നിന്റെ അച്ഛനായിട്ട് അഭിനയിക്കുന്നത്? ഹാ അമ്മായിയച്ചോ ഒന്നോർത്തോ, ഞാനേ ആകെ മൊത്തത്തിൽ ഒരു കോടീശ്വരനാകാൻ പോവുക. കോടീശ്വരൻ എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും കോടിയുടെ അവകാശിയല്ല, 7-8 കോടിയുടെ അവകാശിയാ. ഇപ്പൊ തന്നെ ആ പെണ്ണിനെ കെട്ടിക്കഴിഞ്ഞാലേ താൻ എനിക്ക് തരാന്ന് പറഞ്ഞ പണം താൻ എനിക്ക് തരണ്ട, അതിലെനിക്ക് തന്നോട് ഒരു ഇതുമില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എനിക്ക് എന്തൊക്കെ സംഭവിച്ചാലും ദേ തൻ്റെ ഇന്ന് ഒരു രൂപ പോലും ഞാൻ മേടിക്കില്ല. അത് കേട്ടതും സത്യമാണോടാ നീ പറയുന്നത്? സത്യമാന്നേ, എനിക്ക് താൻ ഒരു രൂപ പോലും തരണ്ടടോ. ഇത്ര ലക്ഷം രൂപ തരാന്ന് പറഞ്ഞില്ലേ? വന്ദനയെ കെട്ടിക്കഴിഞ്ഞാൽ എനിക്ക് കോടികളൊന്നും കിട്ടാൻ പോകുന്നത്, അതുകൊണ്ട് ലക്ഷങ്ങളൊന്നും വേണ്ട. ആവശ്യം ഏത് പെണ്ണാടാ നിന്റെ വലയിൽ പെട്ടത്? ഹാ വന്ദന, സംസാരശേഷി ഇല്ലാത്ത കോടീശ്വരി. ഹാ ഊ സംസാരശേഷി ഇല്ല അല്ലേ? അതെ, സംസാരശേഷി ഇല്ലെങ്കിൽ എന്താ, കോടികളായി കിടക്കുന്ന കോടികൾ. അതുകൊണ്ട് തന്നെ എൻ്റെ വന്ദന എനിക്ക് കോടികൾ തരുമെന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് തരാമെന്ന് പറഞ്ഞ പണം ഞാൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു, എനിക്ക് വേണ്ടടോ. അതുകൊണ്ട് അമ്മായിയച്ചോ എൻ്റെ കൂടെ താൻ എവിടെ വേണേലും വരണം. കല്യാണത്തിന് പോലും തൻ്റെ പേരാ ഞാൻ അച്ഛനും അമ്മയുമായിട്ട് ഇടാൻ പോകുന്നത്. ദേ താനെൻ്റെ അച്ഛനും നിങ്ങളുടെ ഭാര്യ എൻ്റെ അമ്മയും. അതുകൊണ്ട് നന്നായിട്ട് അഭിനയിച്ചോളണം. ഈ കല്യാണം കഴിയുന്നതോടെ നിങ്ങളുടെ മോളുടെ ജീവിതത്തിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു പോകും. അതുകൊണ്ട് കൂടെ നിന്നാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണമൊക്കെ ഉണ്ടാവും എന്നൊക്കെ മനോഹർ പറയാ. ഡാ നീ വെറുതെ ഇങ്ങനെ ഓരോന്ന് കാണിച്ച് ബാക്കിയുള്ളവരെ കൂടെ ടെൻഷൻ അടിപ്പിക്കരുത്. ദേ എനിക്കല്ലെങ്കിൽ തന്നെ തീരെ വയ്യ. അങ്ങനെയുള്ള അവസ്ഥിതിക്ക് ഞാൻ എങ്ങനെയാണ് നിൻ്റെ കൂടെ കല്യാണ മണ്ഡപത്തിലേക്ക് വരുന്നേ? നിങ്ങൾ കല്യാണ മണ്ഡപത്തിലേക്കൊന്നും വരണ്ട, ഞാൻ നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളാം. എന്തായാലും എന്തെങ്കിലും എന്താ സംഭവിച്ചെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ആക്സിഡന്റ് ആയെന്ന് പറഞ്ഞാൽ മതി. ഞാൻ അങ്ങനെയാ എൻ്റെ പെണ്ണിനോട് പറഞ്ഞിരിക്കുന്നേ. നിന്റെ പെണ്ണ് പോലും ഈ ലോകത്ത് നിനക്ക് എത്ര പെണ്ണുങ്ങളുണ്ടടാ പെണ്ണായിട്ട്? എനിക്കിഷ്ടം പോലെ പെണ്ണുങ്ങളുണ്ട്, ഇഷ്ടം പോലെ മക്കളും ഉണ്ട്. അവസാനമായിട്ട് ജനിച്ചത് നിങ്ങളുടെ പേരക്കുട്ടിയാ. ആ അതുകൊണ്ട് തന്നെ ഇനിയും വേണമെന്നൊക്കെ തന്നെയാണ് ആഗ്രഹം. അതെ, നിങ്ങൾ നേരത്തെ കാശ് തന്നിരുന്നെങ്കിൽ ആ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പേ ഞാൻ അവളെ ഇട്ടേച്ച് പോയാനായിരുന്നു. പക്ഷെ നിങ്ങളത് ചെയ്തില്ല. അതുകൊണ്ടല്ലേ ഞാൻ പോകാതിരുന്നത്. കുഞ്ഞ് ജനിച്ചു, കുഞ്ഞിൻ്റെ പേരിടൽ ചടങ്ങ് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തൊക്കെ സംഭവിച്ചാലും എനിക്കൊന്നേ പറയാനുള്ളൂ, അമ്മായി അച്ഛനായിട്ടല്ല സ്വന്തം അച്ഛനായിട്ടും അമ്മയായിട്ടും നിങ്ങൾ നിൽക്കുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മകളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു പോയിരിക്കും. അത് കേട്ടതും രാഹുൽ, ഓ എൻ്റെ ഒരു തലവിധിയാടാ, ഇപ്പൊ തന്നെ നിന്നെ സഹിക്കുന്നത് തന്നെ വലിയ കഷ്ടമാണ്. അതിനിടയിൽ നിന്റെ അച്ഛനായിട്ട് ഞാൻ നിന്റെ കല്യാണ മണ്ഡപത്തിൽ വന്ന് നിൽക്കണമല്ലേ, എന്തിനു വേണ്ടിയാടാ നീ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നേ എന്ന് ചോദിക്കണം. അത് കേട്ടതും വേറെ വഴിയില്ല അമ്മായിയച്ചോ, എന്തൊക്കെയായാലും നിങ്ങളെനിക്ക് കാശോ തന്നില്ല, നിങ്ങളെ കൊണ്ട് ഇങ്ങനെ വല്ല ഗുണങ്ങളെങ്കിലും ഉണ്ടാവട്ടെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് താൻ അച്ഛനായിട്ട് കൂടെ നിന്നേ പറ്റൂ. നിങ്ങളുടെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോണെങ്കിൽ നീ എത്രയും പെട്ടെന്ന് തൊലഞ്ഞു പോടാ, അതാ എനിക്ക് വേണ്ടത് എന്ന് പറയുക. അത് കേട്ടതും നമ്മുടെ ഇത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക രാഹുൽ, ഈശ്വര ഞാനിനിയിപ്പോൾ എന്താ ചെയ്യുക, ഇവൻ്റെ അച്ഛനായിട്ടെങ്ങാനും ഞാൻ അങ്ങോട്ട് പോയാ അതെൻ്റെ മോളറിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ കിടക്കുക. ഈ സമയം പിന്നീട് ശാരി അങ്ങോട്ട് വരിക. അവൻ പറഞ്ഞത് കേട്ടില്ലേ, അവൻ അടുത്ത പെണ്ണിനെ ചതിക്കുമ്പോൾ അവൻ്റെ അച്ഛനും അമ്മയായിട്ടും നമ്മൾ കൂടെ ഉണ്ടാവണമെന്ന്. ഞാനെല്ലാം കേട്ടു. എന്ത് ചെയ്യാനാ, നമ്മുടെ തലയിലെഴുത്ത്. നമ്മുടെ മോള് സെലക്ട് ചെയ്തവനല്ലേ അവൻ. നമ്മുടെ മോള് സ്നേഹിച്ചവൻ ഇത്രയും ഭംഗിയുണ്ട്, സ്വത്തുണ്ട്, പണമുണ്ട്, എന്നിട്ടെന്താ കെട്ടാൻ പോകുന്നവനെ തിരഞ്ഞെടുക്കുമ്പോ കണ്ടു കിട്ടിയതൊരു പെരുങ്കള്ളനെ ആയിപ്പോയില്ലേ. നമ്മൾ ചെയ്തതിൻ്റെ ഓരോ ദോഷങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. എൻ്റെ ഈശ്വര, എൻ്റെ മോളുടെ അവസ്ഥ എന്തായിരിക്കും? അതെ, ഞാൻ ആ പെങ്കൊച്ചിനെ കണ്ടു. സംസാരശേഷി ഇല്ലാത്തൊരു പാവം കൊച്ചാ അത്. പണം ഇഷ്ടം പോലെയുണ്ട്. അതാ ആ കൊച്ചിൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ തെറ്റ്. പണം ഉള്ളതുകൊണ്ടാ ഇവനെപ്പോലെ ഒരു ചതിയൻ്റെ കയ്യിലേക്ക് ചെന്ന ആ പെങ്കൊച്ച് വീണത്. പാവം, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ആകെ മൊത്തം ഞാനിപ്പോൾ സങ്കടത്തിലാ. ആ പെങ്കൊച്ച് നല്ലൊരു കുട്ടിയാ. അതിൻ്റെ കുടുംബത്തിൽ പോയി കാര്യം പറയാന്ന് വിചാരിച്ചാ അങ്ങനെ പറഞ്ഞാ ഇവൻ നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. ആ എൻ്റെ മോളല്ല സരയു എന്നുള്ള വിവരം സരയുനോട് പറയുമെന്നും പറഞ്ഞ അവൻ എന്നെ ഭീഷണിപ്പെടുത്തുന്നതും പേടിപ്പിക്കുന്നതും. എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല. എൻ്റെ മോളെ കുറിച്ച് ഓർത്തിട്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്. എല്ലാത്തിനും കാരണം നിങ്ങൾ ഒറ്റ ഒരുത്തനാ. അതുകൊണ്ടാ നിങ്ങൾക്കിപ്പോൾ ദൈവം ശിക്ഷ തന്നോണ്ടിരിക്കുന്നേ. എൻ്റെ ശാരി, നീ ഇങ്ങനെ വീണ്ടും വീണ്ടും എന്നെ കുറ്റപ്പെടുത്തരുത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? ഞാൻ നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്തത് ഏറ്റവും വലിയ തെറ്റാ. നിങ്ങളിങ്ങനെയൊന്നും ചെയ്തില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള ദിവസങ്ങൾ കടന്നു പോകാൻ എനിക്കധികം ദിവസമൊന്നും വേണ്ടി വരില്ലായിരുന്നു, ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ഇതിപ്പോൾ ഓരോ ദിവസവും തീ തിന്നാ ഞാനിവിടെ ജീവിക്കുന്നത്. നിങ്ങൾക്ക് ചന്ദ്രസേനൻ അടി തന്നിട്ടുണ്ടെങ്കിലേ അത് നല്ലത് തന്നെയെന്ന് ഞാൻ പറയും. കാരണം ചന്ദ്രസേനൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് അടി കിട്ടേണ്ടതാ. നിങ്ങൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾക്കൊന്നും നിങ്ങളെ തല്ലാതിരിക്കുകയല്ല, കൊല്ലുകയാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ വഴക്കൂടുക. ഈ സമയം ശാരി, എനിക്കിത്തിരി സമാധാനം താ, നീ പോയി മുറിന്ന്. എന്തായാലും നമ്മുടെ മോളുടെ ജീവിതമേ തകർന്നു, നമ്മുടെ കാര്യവും കഷ്ടത്തിലായി. ഇനിയിപ്പോൾ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
എന്തൊക്കെ സംഭവിച്ചാലും നമുക്കിനി ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റും. അവൻ ആ നാറി നമ്മുടെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അവനെ സപ്പോർട്ട് ചെയ്തേ പറ്റൂ. പിന്നെ നമ്മുടെ മോള് സത്യങ്ങളൊന്നും അറിയാതിരിക്കാൻ അവൻ്റെ കാല് പിടിച്ചേ പറ്റൂ, അല്ലാതെ വേറെ വഴിയില്ല. അല്ലെങ്കിൽ എൻ്റെ മോളെ എനിക്ക് നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ ആകെ വിഷമിച്ചിങ്ങനെ കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന വിക്രത്തെയും ചെറിയുമാണ്. അവർ രണ്ടുപേരും ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് ഇരുട്ടത്തിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ വിക്രം, അച്ഛൻ ഇതുവരെ വന്നില്ല അല്ലേ? ഇല്ല ഇല്ല ചെറിയേട്ടാ, അച്ഛൻ എവിടെ പോയെന്ന് പോലും എനിക്കറിയില്ല. എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല. അച്ഛനും മടുത്ത് കാണും. എന്തായാലും മൊത്തത്തിലങ്ങ് മടുത്തു. അച്ഛൻ ഇതുവരെ എന്നെ ഇങ്ങനെ വിട്ട് നിന്നിട്ടില്ല ഗംഗേട്ടാ. അത് കേട്ടതും നമ്മുടെ ഗംഗാപ്രസാദ്, പേടിക്കണ്ട, സാരമില്ല, എന്തായാലും വരും. അദ്ദേഹത്തിന് രണ്ട് അറ്റാക്കൊക്കെ കഴിഞ്ഞതല്ലേ. എത്രയെന്ന് വെച്ചാൽ മകനെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് വിചാരിച്ചു വല്ല അമ്പലത്തിലും പോയിട്ടുണ്ടാവും. അത് ശരിയാണ്. പക്ഷെ എന്നാലും എൻ്റെ അച്ഛൻ ഇതുവരെ എന്നെ പിരിഞ്ഞിരുന്നിട്ടില്ല. എനിക്ക് നല്ല സങ്കടമുണ്ട്. ഇതിനൊക്കെ കാരണക്കാർ അവരാ, കിരണും കല്യാണിയും കാർത്തികയും ഒക്കെ. ഞാനും എൻ്റെ അച്ഛനും സമാധാനത്തോടെ ജീവിച്ചുകൊണ്ടിരുന്നതാ. അതിനിടയിലേക്ക് കയറി വന്ന് ഞങ്ങൾക്കുള്ള സൗകര്യം മുഴുവനും തന്ന് ഞങ്ങളെ ഇത്രയും ഓരോന്ന് പറഞ്ഞ് ഇതാക്കിയിട്ട് അവസാനം എല്ലാം നഷ്ടപ്പെടുത്തി ഞങ്ങളെ മൊത്തത്തിൽ അങ്ങ് തളർത്തി കളഞ്ഞു ഗംഗേട്ടാ. എല്ലാത്തിനും കാരണം അവരുടെ സ്വത്താണ്. സ്വത്ത്, ആ സ്വത്ത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ വിചാരിക്കുന്നത് പോലെയൊക്കെ നടക്കും. ആ കാർത്തികയും കല്യാണിയും കിരണും ഒക്കെ തകരും. ആ ചന്ദ്രസേനനെ വെച്ചുകൊണ്ടാ എല്ലാവരും അഹങ്കരിക്കുന്നത്. എല്ലാത്തിൻ്റെ അഹങ്കാരം അവസാനിപ്പിച്ച് നമ്മളൊരു ഒന്നൊന്നര കളി കളിക്കും വിക്രം. നീ ധൈര്യമായിട്ടിരിക്കെ, നിന്റെ അച്ഛൻ തിരിച്ചു വരും. നഷ്ടപ്പെട്ടതെല്ലാം നിനക്ക് തിരിച്ചു കിട്ടും. നിനക്ക് നല്ലൊരു വീടും കുടുംബവും ഒക്കെ ഉണ്ടാവും. നിന്റെ അച്ഛനെ പൊന്നു പോലെ നോക്കി നീ സമാധാനത്തോടെ ജീവിക്കും എന്നൊക്കെ പറയണം. അത് കേട്ടതും അതെ ഗംഗേട്ടാ, അതാണ് എനിക്കുള്ള ഏക ആശ്വാസം. ഗംഗേട്ടൻ എന്നും കൂടെ ഉണ്ടായാൽ മതി. ഇതുപോലെ ഗംഗേട്ട സഹായിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് കൂടെ നിൽക്കുന്നത്. പിന്നെ എന്തൊക്കെ സംഭവിച്ചാലും ആ കാർത്തിക സ്വത്ത് മുഴുവൻ എഴുതി തന്നാലും കല്യാണിയും കിരണും മരിക്കണം. അത് ഗംഗേട്ടൻ എനിക്ക് വാക്ക് തന്നതാ. ഉറപ്പായിട്ടും നീ എൻ്റെ കൂടെ നിൽക്കുന്നവനാ. അങ്ങനെയുള്ളപ്പോൾ നിനക്കൊരാവശ്യം ഉണ്ടെങ്കിൽ അത് ഞാൻ സാധിച്ചു തരണ്ടേ? ഉറപ്പായിട്ടും ഞാൻ സാധിച്ചു തരും. കല്യാണിയെയും കിരണിനെയും ഞാൻ കൊന്നിരിക്കും. എന്താ പോരെ? ആ കിരണിനെ വേണമെങ്കിൽ വെറുതെ വിട്ടേരെ. അവനിപ്പോ ഓർമ്മയൊന്നുമില്ലാതെ കിടക്കുമല്ലേ. ഓർമ്മ കിട്ടി എപ്പോഴെങ്കിലും അവൻ തിരിച്ചു വരികയാണെങ്കിൽ ഉറപ്പായിട്ടും അവൻ്റെ ഭാര്യ ഇല്ലാന്നറിഞ്ഞ് അവൻ ചങ്ക് പൊട്ടിച്ചാകും. അതാണ് വേണ്ടത്. ആ അങ്ങനെയാണെങ്കിൽ കല്യാണിയെ മാത്രം കൊല്ലാം അല്ലേ എന്നൊക്കെ പറയാ. അത് കേട്ടതും അത് ശരിയാ, എന്നാ പിന്നെ കല്യാണിയെ മാത്രം അങ്ങ് കൊന്നുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഈ സമയമാണെങ്കിൽ കിരണും കല്യാണിയും ആ സമയത്ത് രാത്രി കാറിൽ പോയിക്കൊണ്ടിരിക്കുക. ആ അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് അവരിങ്ങനെ രാത്രി ഒരു എന്താ പറയുക ദോശയും ചായയൊക്കെ കുടിക്കാനായിട്ട് പോവുക. ആ കല്യാണി, അപ്പോൾ ഈ രാത്രി ആയതുകൊണ്ട് നമ്മളിപ്പോൾ ആരും കാണൂല. എന്തായാലും നമുക്ക് ഈ രാത്രി ഇങ്ങനെ കറങ്ങി നടക്കാൻ നല്ല രസമല്ലേ? രാവിലെ ഒന്നും നടക്കില്ല എന്ന് തന്നെ തോന്നുന്നത്. ആ അതെ അതെ കിരണേട്ടാ, ഇതങ്ങോട്ട് നോക്കിയേ എന്നും കല്യാണി. അത് കേട്ടതും നമ്മുടെ കിരൺ അങ്ങോട്ട് നോക്കുക. എന്താ കല്യാണി? ആ ഇരിക്കുന്നവർ നന്നായിട്ടൊന്ന് നോക്കിയേ, നന്നായിട്ട് സൂക്ഷിച്ചു നോക്ക്. ആരാ ആരാ കല്യാണി? വണ്ടി ഒരു സൈഡിൽ മാറ്റിയിട് കിരണേട്ടാ. അപ്പോൾ കിരണ വണ്ടി സൈഡിൽ മാറ്റിയിടുക. ആ സമയമാണെങ്കിൽ ആ കിരണിനോട് പറയാ, നന്നായിട്ട് നോക്ക്, ആ ഇരിക്കുന്നത് വിക്രവും ജെറി ജോണും അല്ലേ? വിക്രോ എവിടെ? ഇതേ നോക്ക് കിരണേട്ടാ, നന്നായിട്ട് സൂക്ഷിച്ചു നോക്ക്. അതെ, അത് ശരിയാണല്ലോ, അടുത്തിരിക്കുന്നത് ജെറിയും. അപ്പോൾ ഇവർ തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ? കിരണേട്ടാ, എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. ഈ ജെറി ജോൺ നമ്മുടെ വീട്ടിൽ വരുമ്പോഴൊക്കെ അവന്റെ നോട്ടവും ഭാവവും ഒന്നും ശരിയല്ലായിരുന്നു. ദേ ആ സംശയം ഇപ്പോൾ ഉറപ്പിച്ചു. വിക്രത്തിന്റെ ആളാണെന്ന് തോന്നുന്നു. ഇനി വിക്രത്തിന്റെ കൂട്ടുകാരനെ മറ്റോ? പക്ഷെ അവന്റെ കൂടെ ഇങ്ങനെ ഒരുത്തനെ ഞാൻ കണ്ടിട്ടില്ല. എന്നാ അവൻ ജെറി ജോൺ അല്ല, മറ്റാരോ ആണ്. അങ്ങനെയാണെങ്കിൽ അവൻ നമ്മൾ പേടിക്കുന്ന ആ ഗംഗാപ്രസാദ് ആയിരിക്കോ? ആണോ കല്യാണി എന്നും നമ്മുടെ കിരൺ ചോദിക്കുക. അത് കേട്ടതും കാർത്തിക ചേച്ചി ഒരു ഫോട്ടോ എങ്കിലും കാണിച്ചിരുന്നെങ്കിൽ അടയാളം അറിയായിരുന്നു. എന്തോ സംഭവിക്കുന്നുണ്ട്. വിക്രത്തിന്റെ കൂടെയോ രാഹുലിന്റെ കൂടെയോ പ്രകാശിന്റെ കൂടെയോ ഒരുത്തൻ നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ശത്രു തന്നെയാണ് കിരണേട്ടാ. ഒരുപക്ഷെ കിരണേട്ടനെ അടിച്ചു വീഴ്ത്തിയതും തളർത്തി കിടത്തിയതും ഇവനാണെങ്കിലോ? അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. ഇനി ഇവന്റെ വരവുകൾ നമ്മൾ തടഞ്ഞേ പറ്റൂ. ഇവൻ നമ്മുടെ വീട്ടിൽ വരികയാണെങ്കിൽ അതിനെ തടഞ്ഞ് ഉറപ്പായിട്ടും നമ്മൾ എന്താന്ന് വെച്ചാൽ കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് ഇവനെ ശരിയാക്കണം കിരണേട്ടാ. കാർത്തിക ചേച്ചി വിളിക്കുകയാണെങ്കിൽ അടയാളം മനസ്സിലാവും. ഇവന്റെ ഫോട്ടോ ഒരെണ്ണം എടുത്താലോ അവൻ പോലും അറിയാതെ? പക്ഷെ ഇത്ര ഇരുട്ടത്തിരിക്കുമല്ലേ കല്യാണി, എങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കും? ഫോട്ടോ എടുത്തേ പറ്റൂ കിരണേട്ടാ. എങ്ങനെയെങ്കിലും അവന്റെ ഫോട്ടോ എടുക്കണം. സൂം ചെയ്തിട്ടാണെങ്കിലും എടുക്ക്. അങ്ങനെ എടുത്താൽ കൂടെ കാർത്തിക ചേച്ചിയെ കാണിച്ച് നമുക്ക് കൺഫേം ചെയ്യാം ഇവനാണോ ഗംഗാപ്രസാദ് എന്ന്. കാരണം ഗംഗാപ്രസാദ് നാട്ടിലെത്തിയിട്ടുണ്ടെന്നും നമ്മുടെ എല്ലാവരുടെയും ഡീറ്റെയിൽസ് അറിഞ്ഞിട്ടുണ്ടെന്നും ഒക്കെ കാർത്തിക ചേച്ചി പറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല സംശയമുണ്ട്, ഗംഗാപ്രസാദ് എന്ന് പറഞ്ഞു വരുന്നവൻ ജെറി ജോൺ ആണോ? അതുകൊണ്ട് നമ്മൾ അന്വേഷിച്ചേ മതിയാകൂ. എന്തായാലും ഫോട്ടോ എടുക്കുക കിരണേട്ടാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ കിരൺ ഫോട്ടോ എടുക്കാനായിട്ട് നോക്കുക. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും ക്ലിയർ ആവുന്നില്ല. ശേ കല്യാണി, ക്ലിയർ ആവുന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എനിക്കറിയില്ല കിരണേട്ട, എങ്ങനെയെങ്കിലും നമ്മൾ ഫോട്ടോ എടുക്കണം. വിക്രത്തിന്റെ കൂടെ ഒരുത്തനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ നമ്മളെ ചീറ്റ് ചെയ്യുന്നവനാണ്, നമ്മളെ പറ്റിക്കുന്നവനാണ്. ഇനി ഗംഗാപ്രസാദ് തന്നെയാണോ ജെറി ജോൺ, ജെറി ജോൺ ആണോ ഗംഗാപ്രസാദ് എന്ന് ഉറപ്പായിട്ടും തീർച്ചയായിട്ടും കണ്ടുപിടിച്ചേ മതിയാവും. ഇതാ അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോടെ നടക്കാൻ വന്ന എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.